നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹിജാബ് വിഷയം ആണ് ഇന്നും കണ്ടന്റ് തന്നെ. കാരണം അതങ്ങനെയാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ പറഞ്ഞാണ്, നിങ്ങൾ എന്ന് സിസ്റ്ററെ പറ്റി അപവാദം നിർത്തുന്നോ അന്ന് ഇത് നിർത്തും. ഇന്ന് ബുധനാഴ്ച, നാളെ വ്യാഴാഴ്ച, വെള്ളിയാഴ്ചയാണ് കോടതി തീരുമാനം അറിയുന്നത്. ഇവിടുന്ന് ഈ തുണിയും ചരത്തി കയറ്റിട്ട് ഈ പെണ്ണിന്റെ തന്തയും പെണ്ണും ഒക്കെ സ്കൂളിൽ മാറാനൊരുങ്ങി. വേറെ രണ്ട് കുട്ടികളും കൂടി മാറുന്നുണ്ട്. അങ്ങനെ മൂന്ന് കുട്ടികളോ നാല് കുട്ടികളോ മാറുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതും പിന്നെ തോപ്പുംപടിയുള്ളൊരു ക്രിസ്ത്യൻ സ്കൂൾ തന്നെയാണ്. അവിടെ ഹിജാബ് ഇടാന്നൊക്കെയാണ് പറഞ്ഞത്. അത് ഇരിക്കട്ടെ, അത് പോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഒരു ചെറിയ നാല് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ കൊണ്ട് അവിടെ സർക്കാരിന്റെ എന്തോ പ്രോഗ്രാം നടക്കുന്ന ആ വേദിയിൽ ആ കുട്ടിയായിട്ട് വർത്തമാനം പറഞ്ഞ് കുട്ടിയാണ് നല്ല മനോഹരമായിട്ട് സംസാരിക്കുന്നു. അപ്പൊ കുട്ടി തട്ടം ഇടാതെ കയറി വരുന്നു ആദ്യം. പിന്നെ കുട്ടി സമൂഹത്തിൽ നിന്നൊരു തട്ടം വാങ്ങുന്നു, വാങ്ങി തരുമെന്ന് ചോദിക്കുന്നു, വാങ്ങി ആരോ കൊടുക്കുന്നു, തട്ടം ഇടുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് എന്നെ കണ്ടാൽ പേടിയുണ്ടോ? ഏ, ആർക്കും ഒരു പേടിയില്ല, ആർക്കും പേടിയില്ല. മുസ്ലിം കുട്ടികളെ കണ്ട മുസ്ലിം കുട്ടികൾ പേടിക്കില്ല, ക്രിസ്ത്യൻ കുട്ടികൾ പേടിക്കില്ല, പിന്നെ ആരും പേടിക്കില്ല, ഹിന്ദു കുട്ടികൾ പേടിക്കും, ആരും പേടിക്കില്ല. അപ്പൊ ഇവർ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആ സിസ്റ്ററെ, പ്രിൻസിപ്പാൾ സിസ്റ്ററെ ഇവർ കളിയാക്കിയതാണ്. ഈ അഡ്വക്കേറ്റ് അല്ല, ഈ നമ്മുടെ ബിന്ദുവിന്, വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിന് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? അപ്പൊ ഈ ബിന്ദുവിനോട് ഞാനൊരു കാര്യം പറയാം. ആ കുട്ടി അഭിനയിച്ച പോലെ ഞങ്ങൾക്കും അറിയാം, അഭിനയിക്കാനൊക്കെ അറിയാം. ഈ പെണ്ണിന്റെ തന്തയും ഇതിപ്പോ എല്ലാവരും എന്നെ കേൾക്കുന്ന എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു കാര്യം അറിഞ്ഞിരിക്കുന്നതല്ല. പിന്നെ ഇവിടെ കുറെ യൂള യൂട്യൂബേഴ്സ് ഉണ്ട്. സിസ്റ്ററിനെയും ശശികല ടീച്ചറിനെയും കൂടെ ഫോട്ടോ ഒരുമിച്ച് പ്രദർശിപ്പിച്ചിട്ട് പിന്നെ രണ്ട് വിഷങ്ങൾ എന്നൊക്കെ പറയുന്നവരുണ്ട്. അവരോടും കൂടി എനിക്ക് പറയാനുള്ളത്, ശരിക്ക് നിങ്ങളെ സൗമ്യമായ ഭാഷയിൽ പറ സംസാരിച്ചിട്ട് കാര്യമില്ല. നിങ്ങളൊക്കെ പച്ച തെറി തന്നെയാണ് പറയുന്നത്, പറയേണ്ടത്. എപ്പോഴും തെറി വിളിച്ച് പറഞ്ഞാൽ നമുക്കൊരു വില പോകുമല്ലോ. അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല, തെറി പറയുന്നില്ല. ഈ ഊള യൂട്യൂബേഴ്സിനോടൊക്കെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വ്യക്തമായിട്ട് കാര്യം ഇത് ഇതിനു മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞാണ്, വ്യക്തമായിട്ട് ആ സ്കൂളിൽ നടന്ന വിവരമോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല. വെറുതെ ഒരു എന്തെങ്കിലും വിളിച്ച് പറയുക.
പാലക്കാട്ടോ മണ്ണാർക്കാട്ടുള്ള ഒരു ധന്യയുടെ കാര്യം പറയും. ധന്യയ്ക്ക് ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മറ്റേ സുനിത ഇട്ട പോലെ ഒരു പറുത് അല്ല ഇത് അപ്പിക്കുപ്പായ ഇടുക. എന്നിട്ട് നമ്മളെ ഊളത്തര സിസ്റ്ററെ കരി വാരി തേച്ച പോലുള്ള സംസാരം സംസാരിക്കുക. എന്നിട്ട് പിന്നെ ആർക്കാണ് ഞാൻ ഈ മറ്റേ എന്താ ഈ മക്കന ഈ തട്ട ഇട്ട് കഴിഞ്ഞാൽ കുരു പൊട്ടുന്നു നോക്കട്ടെ, കുരു പൊട്ടുന്ന സംഘടികൾക്ക് കുരു പൊട്ടട്ടെന്നുള്ള രീതിയിൽ കുരു പൊട്ടിക്കുന്നത് നിങ്ങളുടെ ആൾക്കാരൊക്കെ തന്നെയാണ്, ഈ മുസ്ലിം ഈ സുഡാപ്പികളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവർ, അല്ലാതെ ഞങ്ങളാരുമില്ല. പിന്നെ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ കുട്ടിയുടെ വീഡിയോ എല്ലാ ഫേസ്ബുക്കിലും എല്ലാ യൂട്യൂബേഴ്സും ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ അലക്കുന്നുണ്ട്. അലക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിട്ട് അലക്കുകയാണ് സിസ്റ്ററിനിട്ട്. ആ കുട്ടി ചെയ്തത് ന്യായമാണ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ആ കുട്ടിക്ക് അഭിനന്ദനങ്ങൾ, ഉമ്മ, ആശംസകൾ എന്നൊക്കെ പറഞ്ഞ് ചില ആളുകളൊക്കെ നിൽക്കുന്നു. ശരിക്ക് ഈ പെൺകുട്ടീൻ്റെയും ഈ പെൺകുട്ടിയുടെ തന്തയുടെയും ഒക്കെ ഈ ഇത് വെച്ചിട്ട് അപ്പൊ ഇവരുടെ കൂടെ അന്ന് രണ്ട് മൂന്നാല് സുഡാപ്പികൾ അവിടെ കയറി മഠത്തിൽ കയറി അല്ല ഈ സ്കൂളിൽ കയറി ബഹളം ഉണ്ടാക്കിയത്, സെൻട്രൽ താമസിൽ കയറി ബഹളം ഉണ്ടാക്കിയത് വിവരമൊക്കെ നമുക്കറിയാം. വേണേ നമുക്കും അങ്ങനെ ഒരു നാടകം വരെ അഭിനയിക്കുക, ഒരു കഥാപാത്രമൊക്കെ വെച്ചിട്ട് സ്കൂളിൽ നിന്ന് പഠിത്തം നിർത്തുക, കുറച്ച് കാലത്തിന് ഒരാഴ്ചത്തിന് പഠിത്തം നിർത്തുന്നു, കോടതി വഴി അറിയാനായിട്ട് നിൽക്കുന്നു. ഏ അപ്പം അങ്ങനെ കുറെ മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുന്നു, അവരെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ ഈ മാധ്യമങ്ങളായിട്ട് അഭിനയിക്കാൻ കുറച്ച് മാധ്യമ ടീമുകൾ ആരെങ്കിലും ഒരാൾ വേണം. എന്നിട്ട് ഈ പെണ്ണിന്റെ തന്തയുടെ റോളിൽ അഭിനയിക്കാൻ ഒരാൾ, പെണ്ണിന്റെ റോളിൽ അഭിനയിക്കാൻ ഒരു പെൺകുട്ടി, ഏ ഏതെങ്കിലും നല്ല മഠം കണ്ടിട്ട് സിസ്റ്റർമാരുമായിട്ട് അവിടെ ഒന്ന് ഒന്ന് കുറച്ച് നേരം ഒന്ന് അഭിനയിക്കുന്ന രീതിയിൽ കാണിക്കുക. എന്നിട്ട് ഇവന് ടി സി ഇവിടുന്ന് വാങ്ങുന്നു, ടി സി കിട്ടാതെ ഇങ്ങനെ നടക്കുന്നതായിട്ട് ഒരു എവിടെയും സ്കൂളിൽ എടുക്കരുത് എന്ന രീതിയിൽ ഇവനിങ്ങനെ നടക്കണം. അങ്ങനെ വേണേൽ നമുക്കും ഇതേപോലെ നല്ല അഭിനയിക്കാൻ അറിയാം. ഇപ്പൊ ഈ സിസ്റ്ററെ ഇവരിങ്ങനെ കരി വാരി തേക്കുകയാണ് ഈ ചെറിയ കുട്ടികളെ വെച്ചിട്ട്. ഈ ആ ബിന്ദുവിനോട് കാര്യം പറയാം, മന്ത്രി വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിനോട് ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ എന്തിനാണ് ഈ കുട്ടികളെ വെച്ചിട്ട് ഇങ്ങനെ മുതലെടുക്കുന്നത്? അത് ഇത് ഈ ശിവൻകുട്ടിയെക്കാളും കൂടിയ ഇവനാണ് ഈ മറ്റേ മന്ത്രി ആര്, ബിന്ദു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതുപോലെ ഇപ്പം അങ്ങനെ ഒരു കഥാപാത്രങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ ഞങ്ങളും അഭിനയിക്കുക അഭിനയിച്ച് എന്ത് ചെയ്യും? ഈ പെൺകുട്ടീനെയും പെൺകുട്ടീനെയും തന്തേനെയും കരിവാരി തേക്കുന്ന രീതി ഈ തട്ടമിട്ട ഈ കാര്യം പറഞ്ഞിട്ട് ഈ തട്ടമിട്ടത് ഇപ്പോൾ സിസ്റ്ററെ കാണിക്കാനായിട്ട് സിസ്റ്ററെ കരിവാരി തേക്കാൻ സിസ്റ്ററെ അവഹേളിക്കുന്ന രീതിയിലാണ് ഈ തട്ടമിട്ടത്. ഞാൻ തട്ടമിട്ടു, നിങ്ങൾക്ക് ആർക്കെങ്കിലും പേടി തോന്നുന്നു? ഇല്ല, പേടി തോന്നുന്നില്ല. ഇനി പേടി തോന്നുന്നുണ്ടായത് നിങ്ങളുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിൻ്റെയാണ്. കാണുന്നത് കൊണ്ടല്ല, കാഴ്ചപ്പാട് കൊണ്ട്. അങ്ങനെ പേടിയുണ്ടെന്ന് നിങ്ങളുടെ മനസ്സിലുള്ള വിചാരം, അതാണ് കാഴ്ചപ്പാട്.
അപ്പൊ ഇതുപോലെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ അഭിനയിക്കാൻ നമുക്കും അറിയാം. ഈ പെൺകുട്ടിയുടെ റോളിൽ തന്തയുടെ റോളിലൊക്കെ അഭിനയിക്കുക, എന്നിട്ട് സ്കൂളായ സ്കൂളിൽ കൂടി നടക്കുക, ഈ സ്കൂളിൽ നിന്ന് ടി സി വാങ്ങുന്നു, അടുത്ത സ്കൂളിൽ പോവുക, എന്നിട്ട് വാ ആ അല്ലെങ്കിൽ വേണ്ട കോടതി വിധി അറിയാനായിട്ട് നിൽക്കുക, അങ്ങനെ വേണേൽ ചെയ്യുക, ഇങ്ങനെ വേണേൽ ചെയ്യുക, ഇങ്ങനെ വേണേൽ നമുക്ക് അഭിനയിക്കറിയാം. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നല്ല നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടില്ല. അതുകൊണ്ട് നല്ല അഭിനയം ഞങ്ങളെ പഠിപ്പിക്കാനായിട്ട് വരണ്ട, ഞങ്ങൾക്ക് നല്ല അഭിനയിക്കാൻ അറിയാം. അങ്ങനെ ചെയ്യട്ടെ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വഷളത്തരമുണ്ടോ? മുസ്ലിം സുഡാപ്പികൾക്ക് വഷളത്തരമുണ്ടോ? അതായത് ഹിന്ദു സുഡാപ്പികൾ ഇവരെ ഈ മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന സുഡാപ്പികളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് വഷളത്തരം ഉണ്ടാവുമോ? ഉണ്ടാകും അല്ലേ? അങ്ങനെ വേണം ഞങ്ങൾക്ക് അഭിനയിക്കാൻ അറിയാം. വേണോ? കാരണം അത് ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ്. ചെയ്ത് കഴിഞ്ഞാൽ അതൊന്ന് നമ്മളും നിങ്ങളും കൂടി വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ അതുമല്ല, അപ്പൊ പിന്നെ വിദ്യാഭ്യാസ മന്ത്രിക്ക് കുരു പൊട്ടും, ശിവൻകുട്ടി അങ്കിളിനും ബിന്ദു ചേച്ചിക്കും കുരു പൊട്ടും, മന്ത്രിമാർക്കേ. അപ്പൊ പിന്നെ നിങ്ങൾക്ക് കംപ്ലൈന്റ് ആക്കാൻ തോന്നും. ഞാനൊരു കാര്യം പറയാം, ഞങ്ങളും ഇതേപോലെ ചെയ്യും. നിങ്ങൾ കേസും കോടതിയായിട്ടൊന്നും വരാൻ നിൽക്കരുത്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ കുറെ ദിവസം ഈ കുട്ടികളെ കടന്ന് ഈ സിസ്റ്ററെ കടന്നിട്ട് ഇങ്ങനെ കുത്തി മാന്തി ഇങ്ങനെ ഇങ്ങനെ ഇത് എന്താ ഒരുപാട് നാറ്റിക്കാണ്. ഈ ധന്യക്കൊന്നും വേറൊരു പണിയില്ല. ഇവളൊന്നും കണ്ടിട്ടില്ല ഇതെന്താ ചെയ്യേണ്ടിയെന്ന്, അവിടെ എന്താ നടന്നതെന്നുള്ളത്. അവിടെ സിസ്റ്റർ പറഞ്ഞ വാർത്താനം എന്താന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. അതേപോലെ സുനിത ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് തട്ടോട്ട് ഷൈൻ ചെയ്ത് കളിക്കുകയാണ് ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി. ആർക്ക് പോയി? അവർക്ക് പോയി. കാരണം കണ്ട രണ്ടാളും തട്ടോട്ട് കഴിഞ്ഞാൽ ധന്യായാലും ഈ ഇവരൊക്കെ ആയാലും തട്ടോട്ട് കഴിഞ്ഞാൽ നല്ല മനോഹരമാണ്, നല്ല മുസ്ലിം പെണ്ണുങ്ങൾ തന്നെ മാറി നിൽക്കും. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ഞങ്ങളും ചെയ്യാൻ പോവുകയാണ്. ചെയ്താൽ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക? ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ സംഖ്യകളായ സംഖ്യകൾക്കൊക്കെ കുരു പൊട്ടും. അങ്ങനെ ചെയ്യണോ? അങ്ങനെ ചെയ്യാ വേണേ ചെയ്യണേ ചെയ്യാം. മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ പെൺകുട്ടിക്ക് നാണക്കേട്, പെൺകുട്ടിയുടെ തന്തയ്ക്ക് നാണക്കേട്, സുഡാപ്പികളെ ഇവരുടെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന സുഡാപ്പികൾക്ക് നാണക്കേട്, സുഡാപ്പി യൂട്യൂബേഴ്സിന് നാണക്കേടൊക്കെ ആവും. മനസ്സിലായോ? നിങ്ങളെ ഒരു സിസ്റ്ററെ കരി വാരിത്തേക്കുമ്പോൾ ആലോചിക്കണം. അവ ആ സിസ്റ്റർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ മതക്കാരും തുല്യരാണ്, അപ്പൊ ഒരേ യൂണിഫോം, ആ രീതിയിലാണ് സിസ്റ്റർ സപ്പോർട്ട് ചെയ്തത്. പിന്നെ സിസ്റ്റർ പറഞ്ഞെന്ന് പറഞ്ഞു ഈ ഹിജാബ് ഇട്ട കുട്ടീനെ കണ്ട മറ്റുള്ള കുട്ടികൾ പേടിക്കുന്നു. അത് സിസ്റ്റർ പറഞ്ഞതല്ല, പേടിപ്പെടുത്താനുള്ള പരിപാടി എന്താ ചെയ്തതെന്ന് വെച്ചാൽ അന്ന് അവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. പെൺകുട്ടിയുടെ തന്തയൊക്കെ പാടെ വന്നിട്ട് എല്ലാവരും കൂടി വന്നിട്ടാണ് അവിടെ ആകെ അലങ്കോലമാക്കി. അതിൽ കുട്ടികൾ ആ ആ ഒരു ബഹളത്തിലാണ് കുട്ടികൾ പേടിച്ചത്. മനസ്സിലായോ? അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി വേണം. പിന്നെ സിസ്റ്റർ അങ്ങനെ പറഞ്ഞു പറഞ്ഞു തെളിവ് വേണം. ഉണ്ടോ? ഇല്ലല്ലോ. വീഡിയോയോ ഓഡിയോയോ ഒന്നുമില്ലല്ലോ. ഇന്നലെ വയനാട്ടിലുള്ള ഒരു ഒരു എന്താ അഗസ്റ്റിൻ വയനാടാ, ഇത് ഒരു എന്താ ഒരു ഒരു പെൺകുട്ടി, ഒരു മെറിൻ മേഴ്സി ജോർജ് അങ്ങനെ എന്തോ ഒരു പേരുള്ള ഒരു യൂട്യൂബർ. അപ്പോൾ ആ പെൺകുട്ടി വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇയാൾ അടിയിലൊരു കമന്റ് ഇട്ടു, സിസ്റ്റർ അങ്ങനെ പറഞ്ഞതായിട്ട് ഒരു കേൾക്കുന്ന അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ കുട്ടിയെ ഈ തട്ടമിട്ട കുട്ടിയെ കുട്ടിയെ കണ്ട ഭയപ്പാട് ഭയം തോന്നുന്നു സിസ്റ്റർ പറഞ്ഞു എന്ന്. അപ്പോൾ ഉടനെ ഈ യൂട്യൂബർ ചോദിച്ചു, ഈ പെൺകുട്ടി അട ഉടനെ അതിൻ്റെ ചോട്ടിലൊരു കമന്റ് ഇട്ടു, തെളിവുണ്ടോ, ഫോട്ടോയുണ്ടോ, വീഡിയോ ഉണ്ടോ, അല്ല ഓഡിയോ ഉണ്ടോ, ഒന്നുമില്ലല്ലോ, പിന്നെ നിങ്ങളെങ്ങനെ പറയുക ചോദിച്ചു. വെറുതെ അതും ഇതും പറയാൻ നിൽക്കരുത് പറഞ്ഞ ഒരു കമന്റ് അങ്ങോട്ട് കൊടുത്തു. ധാരാളം വേറെ പറയണ്ട, അവനെ മുഖത്ത് അടി കിട്ടിയ പോലെ ആയി. അപ്പൊ ഇങ്ങനെ പല ആളുകളും അവിടെ ഇവിടെ ഇരുന്നിട്ട് എവിടെയെങ്കിലും മാളത്തിലൊക്കെ ഇരുന്നിട്ട് പിന്നെ ഇങ്ങനെ ഈ വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഒരു ഒരു കാക്കായുണ്ട്, ഒരു തന്ത കാക്കായ, ഒരു കഷണ്ടിയായിട്ട്. അയാളുടെ യൂട്യൂബിൽ ചാനലിന്റെ പേരൊന്നും അറിയില്ല, ആളെ കണ്ടറിയാം. പണ്ട് ശീതളിനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ശീതളിന്റെ വായിന്ന് കേട്ടു. അയാൾ ഈ പറഞ്ഞ പോലെ ഈ സിസ്റ്റർ എടുത്തിട്ട് ഇങ്ങനെ അലക്കുവാണ്, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു വർഗീയവാദി എന്ന് പറഞ്ഞിട്ട്. ഇയാൾ ഇയാളുടെ പെമ്പറന്നത്തിന്റെ തുണിയുടെ ഇടയിൽ കയറി ഇരുന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഏ അപ്പൊ അവൻ അതിനുള്ള വിവരമൊക്കെ ഉള്ളൂ. വയസ്സായ കാക്ക നിങ്ങൾക്ക് ചാകാനുള്ള സമയമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ നിങ്ങളുടെ കൊച്ചുമക്കളും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ കൊച്ചുമക്കളും ഉണ്ടോ? നിങ്ങൾക്ക് ഇനിയെങ്കിലും ഈ വർഗീയതയായിട്ടുള്ള വീഡിയോ യൂട്യൂബ് നിർത്തി വീഡിയോ നിർത്തിക്കൂടെ? നിങ്ങൾ മര്യാദക്കാരനാണെങ്കിൽ നിങ്ങൾ ഈ സെന്റ് റീത്ത സ്കൂളിൽ പോയിട്ട് അവിടെ ചോദിക്കേണ്ടിയിരുന്നു. അതുപോലെ തന്നെ ഒരുപാടുണ്ട് ഈ രാമോലിനെ പറ്റി അങ്ങനെയുള്ള വീഡിയോ ആളുകളൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇവനെയൊക്കെ ഞാൻ ഒരുവട്ടം എടുത്തു പറഞ്ഞതാണ്. അപ്പൊ ഈ തന്തക്കാക്കയുടെ കാര്യം പറയുന്നത് വെച്ചാൽ തന്തക്കാക്ക വെറുതെ ഷൈൻ ചെയ്യുകയാണ്. അപ്പൊ തന്തക്കാക്ക ഒരു കാര്യം വിചാരിക്കണം, നിങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഒരു കാര്യം ഒരു സത്യാവസ്ഥ ഒരു സ്ഥലത്തുണ്ടായി കഴിഞ്ഞാൽ അത് അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം. ഒരു എന്തൊരു പ്രശ്നമായാലും, ഇത് ഈ ഹിജാബിന്റെ പ്രശ്നമല്ല, സെന്റ് റീത്ത സ്കൂളിന്റെ പ്രശ്നമല്ല, ഏതൊരു പ്രശ്നമായാലും. അല്ല വെറുതെ എന്തെങ്കിലും വളവളാന്ന് വെക്കാൻ നിൽക്കരുത്. മനസ്സിലായില്ലേ? ശരി, എന്നാൽ നിർത്തുന്നു. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.